ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനഃ. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോऽസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് 4ഉം 5ഉം ശ്ലോകങ്ങൾ നോക്കാം. നാലാമത്തെ ശ്ലോകം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. പദമുറിച്ച് പറയാം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീന അനേകമുക്താവലി നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വം ആഹുഹു തത് ആത്മാ സത്വമാഹുസ്തദാത്മാ കസ്മാത് നോ കസ്മാന്നോ നിഷ്കളഃ ത്വം നിഷ്കളസ്ത്വം സകള ഇതി വജഃ ത്വദ് കലാസു ഏവ വജസ്ത്വത് കലാസു ഏവ ഭൂമൻ. ഒന്നിനോടും ഉപമിക്കാൻ സാധിക്കാത്ത ബ്രഹ്മതത്വത്തിന്റെ പരിശുദ്ധമായ സത്വഗുണത്തെ മേൽപ്പത്തൂരിവിടെ സമുദ്രത്തോട് ഉപമിക്കുകയാണ്. നിഷ്കമ്പേ ഇളക്കമില്ലാത്തത്, നിത്യമായി നിലനിൽക്കുന്നത്. ഇനി നിത്യപൂർണ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ നിത്യപൂർണനാണ്. കൃഷ്ണാവതാരം പൂർണ്ണാവതാരമാണ്, മറ്റവതാരങ്ങളെല്ലാം അംശാവതാരങ്ങളാണ്. നിരവധി പരമാനന്ദ പീയൂഷരൂപേ അവസാനിക്കാത്ത ആനന്ദമാകുന്ന പീയൂഷം. പീയൂഷം അമൃത്. അമൃത് എന്ന് പറയുമ്പോൾ അത് നിത്യമാണ് അല്ലേ? നിത്യയൗവനം, താൽക്കാലികമല്ല. മറ്റേതൊരു വസ്തുവിൽ നിന്ന് കിട്ടുന്ന സുഖവും സന്തോഷവും ഒക്കെ താൽക്കാലികമാണ്. ഭൗതിക സുഖങ്ങളെല്ലാം തന്നെ അത് അനുഭവിക്കുന്നത് വരെ മാത്രമാണുള്ളത്. അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുഃഖാണ്. അപ്പോ പരമാനന്ദ പീയൂഷരൂപേ ഭഗവാനെ ആശ്രയിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആനന്ദം നിത്യമാണ്, നിത്യാനന്ദം.
അങ്ങനെ നിർമ്മല ബ്രഹ്മസിന്ധൗ, രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും കലർപ്പില്ലാത്തത് കൊണ്ട് നിർമ്മലമായ പരിശുദ്ധമായ ബ്രഹ്മസമുദ്രത്തില് നിർലീന അനേക മുക്താവലി സുഭഗതമേ, വിശിഷ്ടമായ ധാരാളം മുത്തുമണികള് ലയിച്ചു ചേർന്നിട്ടുണ്ട്. മുക്താവലി എന്ന് പറയുമ്പോൾ മുത്തുമണികൾ എന്നും മുക്തന്മാരുടെ കൂട്ടം എന്നും അർത്ഥമുണ്ട്. കല്ലോലോലാസതുല്യം, സമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമാണ് വിമലതരം തത് സത്വം, അത്യന്തം പരിശുദ്ധമായ അങ്ങയുടെ സത്വഗുണമെന്ന് അറിവുള്ളവർ പറയുന്നുണ്ടല്ലോ. ആത്മാ ആഹുഹു ഖലു, ആഹുഹു ഖലു പറയുന്നുണ്ടല്ലോ എന്ന് മേൽപ്പത്തൂര് ഭഗവാനോട് ചോദിക്കുന്നു. അപ്പോ ആളുകള് ഇപ്പോ കടല് കണ്ടു എന്ന് പറയുമ്പോ അവര് കാണുന്നത് തിരമാലകൾ മാത്രമാണ്. സമുദ്രത്തെക്കുറിച്ച് ശരിക്കും അറിയണമെങ്കിൽ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെ ഇറങ്ങിച്ചെന്നാല് എണ്ണിയാൽ തീരാത്ത മുത്തുകളും പവിഴങ്ങളും ഒക്കെയാണ് ലഭിക്കുന്നത്. അതുപോലെ ഗുരുവായൂരപ്പനെ അറിഞ്ഞ് ആശ്രയിച്ചാൽ എന്ന് പറയുമ്പോൾ ഭഗവാനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ശുദ്ധ സത്വരൂപമായ ശുദ്ധ സത്വസ്വരൂപമായ പരമാനന്ദ സ്വരൂപത്തെ അറിഞ്ഞ് അനുഭവിക്കാൻ സാധിച്ചാല് മുക്തിയെ തന്നെ നേടാൻ സാധിക്കും. ഒരു പുരുഷാർത്ഥാത്മകം. കസ്മാന്നോ നിഷ്കളസ്ത്വം, കസ്മാത് നോ നിഷ്കളഹ ത്വം, കസ്മാത് നോ നിഷ്കളഹ ത്വം. മേൽപ്പത്തൂര് ഭഗവാനോട് ചോദിക്കാണ്, ഭഗവാനെ, ശുദ്ധ സത്വസ്വരൂപമായ അവിടുന്ന് കസ്മാത് നോ നിഷ്കളഹ, എങ്ങനെയാണ് കളങ്കമില്ലാത്തവൻ അല്ലാതാകുന്നത് എന്ന് പറഞ്ഞാല് അങ്ങ് എങ്ങനെയാണ് സകളനാകുന്നത്? അവിടുന്ന് നിഷ്കളൻ തന്നെയാണ്. സകള ഇതി വചഃ ത്വത് കലാസു ഏവ, സകളനാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങയുടെ അംശാവതാരങ്ങളാണ്. അപ്പോ ഇളക്കമില്ലാത്തതും പരിപൂർണവും പരിമിതികളില്ലാത്ത പരമാനന്ദ സ്വരൂപവും അനേകമുക്തന്മാർ ലയിച്ചു ചേർന്നിട്ടുള്ളതും അതുപോലെ തന്നെ നിർമ്മലവുമായ ബ്രഹ്മസമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമാണ് അവിടുത്തെ സത്വഗുണം എന്ന് അറിവുള്ളവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു കളങ്കവുമില്ലാത്ത രജസ്തമോ ഗുണങ്ങൾ ലേശം പോലും കൂടിക്കലരാത്ത അങ്ങ് നിഷ്കളൻ തന്നെയാണ്. സകളൻ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങയുടെ അംശാവതാരങ്ങളാണ് എന്ന് മേൽപ്പത്തൂര് പറയുന്നു. ഇവിടെ ലളയോരഭേദ എന്ന സംസ്കൃതത്തിലെ നിയമമനുസരിച്ച് ല എന്നും ള എന്നും ഉച്ചരിക്കാം.
ഇനി അഞ്ചാമത്തെ ശ്ലോകം. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാഃ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠ രൂപം. പദമുറിച്ച് പറയാം. നിർവ്യാപാരഃ അഭി നിർവ്യാപാരോപി നിഷ്കാരണം അജ നിഷ്കാരണമജ ഭജസേ യത് ക്രിയാം ഈക്ഷണാഖ്യാം ക്രിയാമീക്ഷണാഖ്യാം തേന ഏവ ഉദേതി തേനൈവോദേതി ലീന പ്രകൃതിരസതി പ്രകൃതിഃ അസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാഹ സംശുദ്ധം അംശം സംശുദ്ധമംശം കമപി തം അതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠ രൂപം. ഈ ശ്ലോകത്തില് നിഷ്കള ബ്രഹ്മം എങ്ങനെയാണ് സകളമായി പരിണമിച്ചത് എന്ന് പറയാണ്. നിർവ്യാപാരഃ അഭി, നിർവ്യാപാരനാണെങ്കിലും ജനന മരണങ്ങളില്ലാത്ത സർവവ്യാപിയായ ഭഗവാന് പ്രത്യേകിച്ച് ഒരു കർമ്മവും ചെയ്യേണ്ടതായിട്ടില്ല. ഇപ്പോ ഇല്ലാത്തതിനെ നേടിയെടുക്കാനും നേടിയതിനെ നിലനിർത്താനും വേണ്ടിയാണ് ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്യുന്നത്. പരമാനന്ദ പീയൂഷമായ ആ ബ്രഹ്മതത്വത്തിന് ഒരു കർമ്മവും ചെയ്യേണ്ടതായിട്ടില്ല. എന്നിരുന്നാലും ഹേ അജ ഗുരുവായൂരപ്പ, അവിടുന്ന് നിഷ്കാരണം യാതൊരു കാരണവും കൂടാതെ ഈക്ഷണാഖ്യാം യത് ക്രിയാം ഭജസേ, ഈക്ഷണ എന്ന ഒരു പ്രവൃത്തിയെ സ്വീകരിച്ചു. ഈക്ഷണം നോട്ടം, തേന ഏവ അതുകൊണ്ട് തന്നെ ലീന പ്രകൃതി, ഗുരുവായൂരപ്പ അങ്ങയിൽ ലയിച്ചു കിടന്നിരുന്ന പ്രകൃതി അസതി കൽപ്പാപി ഉള്ളതാണെങ്കിലും ഇല്ലാത്തതായി തോന്നിച്ചിരുന്ന, ഇപ്പൊ പ്രകൃതി അല്ലെങ്കിൽ മായ എന്ന് പറഞ്ഞാല്, അങ്ങനെ പറഞ്ഞാൽ തന്നെ എന്താണ് മായ എന്ന് പറഞ്ഞാല് ഉള്ളതിനെ ഇല്ലാത്തതെന്നും ഇല്ലാത്തതിനെ ഉള്ളതെന്നും തോന്നിപ്പിക്കുന്ന മഹത്തായ ശക്തിവിശേഷമാണ് മായ. അപ്പോ ആ പ്രകൃതി കൽപ്പാദികാലേ, കൽപ്പത്തിന്റെ ആരംഭത്തില്, സൃഷ്ടിയുടെ ആരംഭത്തില് ഉദേതി ഉണർന്നു. അപ്പോ പരബ്രഹ്മം തനിക്ക് പലതാവണം എന്ന് സങ്കൽപ്പിച്ച് പ്രകൃതിയെ ഒന്ന് നോക്കിയപ്പോ പ്രകൃതി ഉണർന്നു. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞു. ഹരിനാമ കീർത്തനം.
ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, സത്വരജസ്തമോ ഗുണങ്ങൾ. മേൽപ്പത്തൂര് പറയാണ്, ഗുരുവായൂരപ്പ അങ്ങേക്ക് ഒരു കർമ്മവും ചെയ്യേണ്ടതായിട്ടില്ല, എന്നിരുന്നാലും ഈക്ഷണ എന്ന പ്രവൃത്തിയിലൂടെ അങ്ങയിൽ ലയിച്ചു കിടന്ന മായ ഉയർത്തെഴുന്നേറ്റപ്പോൾ അത് പ്രപഞ്ചത്തിന്, സൃഷ്ടിക്ക് കാരണമായി. സ്വമഹിമ വിഭവാഗുണ്ഠ വൈകുണ്ഠ, ഗുരുവായൂരില് തിളങ്ങി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഹേ വിഷ്ണു, അവിടുന്ന് തസ്യാഹ സംശുദ്ധം കമപി അംശം, മായയുടെ സംശുദ്ധമായ ഒരു അംശം എന്ന് പറഞ്ഞാല് പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ് സത്വരജസ്തമോ ഗുണങ്ങൾ. അതിലെ അത്യന്തം പരിശുദ്ധമായതാണ് സത്വഗുണം. അപ്പോ തസ്യാഹ അതിരോധായകം സംശുദ്ധം സത്വരൂപം ധൃത്വ, മായയുടെ മൂന്ന് ഗുണങ്ങളിൽ രജസ്തമോ ഗുണങ്ങളുമായി കൂടിക്കലരാത്ത സംശുദ്ധമായ സത്വഗുണം എന്ന അംശത്തെ സ്വീകരിച്ച് രൂപം ദധാസി, അവിടുന്ന് ഒരു രൂപത്തെ ധരിച്ചു. പ്രത്യേകിച്ച് യാതൊരു കർമ്മവും ചെയ്യേണ്ടതായിട്ടില്ലാത്ത ബ്രഹ്മതത്വം തന്നിൽ തന്നെ ലയിച്ചു കിടന്നിരുന്ന പ്രകൃതിയെ ഒന്ന് നോക്കിയപ്പോ പ്രകൃതി ഉയർത്തെഴുന്നേറ്റു. അത് സൃഷ്ടിക്ക്, പ്രപഞ്ചത്തിന് കാരണമായി. അങ്ങനെ പരബ്രഹ്മം പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണത്തെ സ്വീകരിച്ചുകൊണ്ട് ഒരു രൂപം ധരിച്ചു. അങ്ങനെ നിഷ്കളമായ ബ്രഹ്മം സകളമായി എന്ന് മേൽപ്പത്തൂര് പറയുന്നു. ഹരേ കൃഷ്ണ.